മന്ത്രി റോഷി അഗസ്റ്റിന്റെ ചെറുതോണിയിലെ ഓഫീസിലേക്ക് നടത്തിയ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ പോലീസും പ്രവർത്തകരും ഏറ്റുമുട്ടി. പോലീസ് വാഹനത്തിന് മുകളിൽ കയറിയും പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രകടനമായി എത്തിയവരെ മന്ത്രിയുടെ ഓഫീസിന് സമീപം തടയുന്നതിനിടയിലാണ് സംഘർഷമുണ്ടായത്. പ്രതിഷേധക്കാരെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി.
സമീപകാലത്ത് idukki ജില്ലാ ആസ്ഥാനം കണ്ട ഏറ്റവും വലിയ സംഘർഷ സമരമാണ് ഇന്ന് നടന്നത്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മന്ത്രിയുടെ ഓഫീസിന് സമീപത്തായി പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടയുകയായിരുന്നു. എന്നാൽ പ്രകടനമായി എത്തിയ പ്രവർത്തകരിൽ ചിലർ ബാരിക്കേഡുകൾക്ക് മുകളിലൂടെ കയറി പോലീസിന് നേരെ കൊടികൾ വലിച്ചെറിഞ്ഞു. ബാരിക്കേഡുകൾ മറിച്ചിടുവാൻ ശ്രമിച്ചതിനിടയിലാണ് പോലീസുമായി സംഘർഷമുണ്ടായത്. പ്രവർത്തകരിൽ ചിലർ മറിഞ്ഞു വീഴുകയും പോലീസ് വലിച്ചിഴയ്ക്കുകയും ചെയ്തു. ഇതിനിടയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ, മുൻ ജില്ലാ പ്രസിഡന്റ് ടോണി തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് വാഹനത്തിന് മുകളിൽ കയറിയും പ്രതിഷേധിച്ചു. ഏറെ പണിപ്പെട്ടാണ് നേതാക്കളും പോലീസും ചേർന്ന് പ്രവർത്തകരെ നീക്കം ചെയ്തത്. വനിതാ പ്രവർത്തക ഉൾപ്പെടെ വലിച്ചിഴക്കപ്പെട്ടു. Biju Vaishan Parambil, Idukki vision news, Idukki.